തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ളതും ഓമല്ലൂർ ദേവസ്വം വക ഓമല്ലൂർ മണികണ്ഠൻ ആനയെ സംബന്ധിച്ചും ആനയുടെ പാപ്പാന്മാരെ സംബന്ധിച്ചും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വസ്തുതാരഹിതമായ പാപ്പാന്മാരെയും മറ്റും ആനയും പാപ്പാനെയും മറ്റും തീർത്തും അവഹേളിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് പ്രചരിക്കുകയുണ്ടായി. ആതുമായി ബന്ധപ്പെട്ട നിജസ്ഥിതി അറിയിക്കാനാണ് ഇങ്ങനെ ഒരു ലൈവ് ഇപ്പോൾ ഇവിടെ ഇടുന്നതിന്റെ കാര്യം. അപ്പോൾ വിനയശ്രീ എന്ന് പറയുന്ന ആളുടെ പേരിൽ നിന്ന് വന്ന ഈ പോസ്റ്റിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവത്തിനായി കൊണ്ടുവന്ന ഓമല്ലൂർ മണികണ്ഠൻ എന്ന ആനയാണിത്. തലേദിവസം വരെ ഒരു കുഴപ്പമില്ലാതിരുന്ന ആനയ്ക്ക് നടക്കാൻ പോലും ആകാതെ കാലിലും ദേഹത്തും മുറിവുമായി ആ മിണ്ടാപ്രാണിയെ തിരികെ ഇന്നലെ വൈകുന്നേരം ഓമല്ലൂർക്ക് കൊണ്ടുപോകേണ്ടി വന്നു. ആനപ്പാപ്പാന്റെ മർദ്ദനം മൂലമായിരുന്നു എന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന സഹായി തന്നെ പറഞ്ഞു. മൂന്ന് പാപ്പാന്മാരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മുൻകാലിലെ മുറിവ് കാരണം ലോറിയിൽ കയറാൻ ആന ബുദ്ധിമുട്ടുന്നു എന്നും മറ്റുള്ളതായിരുന്നു ഈ പോസ്റ്റിന്റെ ഉള്ളടക്കം. ഇത് ഒരുപാട് പേര് ഷെയർ ചെയ്യുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാരണം ഒരു കാര്യവും ഇല്ലാതെ ഇത് ഒരുപാട് പേര് ഷെയർ ചെയ്ത് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മണികണ്ഠൻ ആനയുടെ ഇന്നത്തെ അവസ്ഥ. ഈ പറയുന്ന എന്തെങ്കിലും ആ പോസ്റ്റിൽ പറയുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഈ ആനയ്ക്കുണ്ടോ എന്നുള്ളത് അപ്പോൾ ആർക്കും നേരിട്ട് വന്ന് പരിശോധിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ആനയ്ക്ക് അന്ന് എല്ലാ വൃശ്ചിക മാസം ധനു മകരമാസങ്ങളിൽ തുടക്ക സമയത്ത് ആനയ്ക്ക് കാലിനൊരു നീരടിക്കാറുണ്ട്. അതെല്ലാ വട്ടമുള്ളതാണ്. അത് അയോഡെക്സ് അതുപോലെ ഡി എഫ് എച്ച് എൽ ഇങ്ങനെയുള്ളവ തേച്ച് മാറുന്നതാണ്. അന്നത്തെ ദിവസവും അങ്ങനെ ആനയ്ക്ക് കാല് നീരടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അത് കഴിഞ്ഞ വർഷങ്ങളിലും അതിന് മുമ്പത്തെ വർഷങ്ങളിലും ചെങ്ങന്നൂർ അമ്പലത്തിൽ പ്രോഗ്രാം എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആനയ്ക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്. അത് വളരെ സ്വാഭാവികമായിട്ട് ആനയ്ക്ക് വരുന്നതുമാണ്. കൂടാതെ പിന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആനയുടെ കാല് തോട്ടുകൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു എന്നും മറ്റുള്ളതാണ്. ഈ ആനയുടെ കാലിന്റെ ഭാഗം ശ്രദ്ധിച്ചാൽ മതി, അവിടെ വലത്തെ നടയ്ക്ക് ആയിട്ടൊരു ചെറിയൊരു പാദരോഗത്തിന്റെ ഒരു ലക്ഷണമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ എൺപത് ശതമാനം ആളും ആന ആനകളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണിത്. പക്ഷേ ഇത് വളരെ ചെറിയൊരു പാദരോഗം മാത്രമാണ്. അത് Devaswom board veterinary doctor Vinu Gopinath സാറിന്റെ നേതൃത്വത്തിലുള്ള അതിന് ചികിത്സ നടക്കുന്നുണ്ട്. അത് വളരെ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. കൂടാതെ ആനയുടെ വലത്തെ കണ്ണിന്റെ പ്രശ്നം, ആനയ്ക്ക് അഞ്ച് വർഷത്തോളമായിട്ട് ഏകദേശം ഒരു തിമിരത്തിന്റെ പ്രശ്നം വന്നുകൊണ്ട് ഉണ്ട്. അതിപ്പോൾ ഡോക്ടറിന്റെ ഇതിൽ തന്നെ മരുന്നുകളൊഴിച്ച് കണ്ണിന് ഇഞ്ചക്ഷൻ എടുത്ത് അതും ഏകദേശം പൂർണ്ണമായി ഭേദമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇങ്ങനൊരു സന്ദർഭത്തിലാണ് ഇതുപോലെ ഒരു വെറും ഇല്ലാ കഥകൾ, യാതൊരു വാസ്തവമില്ലാത്ത വാർത്തകൾ ഇത് ഇത്തരത്തിൽ പ്രചരിപ്പിച്ച് കുറച്ചുപേർ ഇതിനെ ഈ ആനയെയും ഈ ആനക്കാരെയും മറ്റും വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പാപ്പാന്റെ കാര്യവും അതുപോലെ പാപ്പാൻ ഈ മലയാ മണി ഓമല്ലൂർ മണികണ്ഠനാന വളരെ മോശമായ ഒരു സമയത്ത് നിന്ന സമയത്ത്, ഏറ്റവും മോശപ്പെട്ട സമയത്ത് ഈ ആനയെ അഴിച്ച് കൈകാര്യം ചെയ്ത ആളാണ് ഈ വിജീഷ് എന്ന് പറയുന്ന ഈ ആനയെ കൈകാര്യം ചെയ്യുന്ന പാപ്പാൻ. അത് വർഷങ്ങൾക്ക് ശേഷം ചെങ്ങന്നൂർ അമ്പലത്തിലും ഓമല്ലൂർ അമ്പലത്തിലും ഉൾപ്പെടെ പ്രോഗ്രാം പിടിപ്പിച്ച് ആനയെ ജീവ ശരിക്കും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആളാണ് ഈ വിജീഷ് എന്ന് പറയുന്ന ആൾ. അപ്പൊ ആ പോസ്റ്റിലേക്ക് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആള് മറ്റൊരു പോസ്റ്റിൽ കണ്ടൊരു കാര്യമാണ്, ഈ ആനയെ പഴയ പാപ്പാന് നല്ലപോലെ കൊണ്ട് നടന്നിരുന്നു. ഇപ്പോഴത്തെ ആൾക്ക് ആന ചാട്ടമല്ല, അതുകൊണ്ടാണ് ആനയെ ഉപദ്രവിക്കുന്നത്. ഈ ആന എന്താണെന്നുള്ള കാര്യം വിജീഷിനും വിജീഷ് എന്താണെന്നുള്ള കാര്യം ആനയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കൂടാതെ ഈ അതുപോലെ ഈ കാണുന്ന ഇപ്പൊ ആ വെള്ളം ഒഴിക്കുന്ന ഭാഗത്ത് കാണുന്ന ഒരു മുറിവ്, ഒരു ഒരു വക്കത്തഴമ്പ്, അതെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ കഴിഞ്ഞ ദിവസം ഈ ആനയുടെ കൊമ്പ് മുറിക്കുകയുണ്ടായി. ആ സമയത്ത് ആ കല്ലേ കിടന്ന സമയത്തുണ്ടായ ഒരു മുറിവാണ്. ഇതൊന്നും അല്ലാതെ ഈ ആനയുടെ ദേഹത്ത് ഈ പറയുന്ന മുറിവുകൾ ഈ പോസ്റ്റ് ഇട്ട ആളോ അല്ലെങ്കിൽ ഇതിനെ അനുകൂലിച്ച് ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾ ഒരു മുറിവ് കാണിക്കാന്നുണ്ടെങ്കിൽ ഈ ആന ഏത് സമയം ഓമല്ലൂർ അമ്പലത്തിലുണ്ട്, നിങ്ങൾക്ക് ആർക്ക് വേണേലും വന്ന് പരിശോധിക്കുന്നതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വ്യാജ പോസ്റ്റുകൾ ഷെയർ ചെയ്ത് സ്വയം അപഹാസ്യരാകാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര, ഹരേ ദേവി ഹരേ ദേവി ദേവി ദേവി.